മിനിഞ്ഞാന്നാണ് ഈ സംഭവം ഉണ്ടാകുന്നത്.
ആ ആ മിനിഞ്ഞാന്ന്.
എന്താ സംഭവിച്ചെന്താ?
സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ ടീച്ചറാണെങ്കിൽ നമ്മളെയൊക്കെ വെറുതെ ഇട്ട് അടിക്കും. ഒന്നും ചെയ്യാത്ത എല്ലാവരെയും ഇട്ട് വെറുതെ ഇട്ട് അടിക്കും. എന്നെയൊക്കെ, എന്നെയല്ല മുഴുവൻ പിള്ളേരെയൊക്കെ അടിക്കും. കളിക്കാൻ പോലും സമ്മതിക്കില്ല, ഒന്നും വെള്ളം കുടിക്കാൻ പോലും സമ്മതിക്കില്ല, ആഹാരം കഴിക്കാൻ പോലും സമ്മതിക്കില്ല.
മോനെ എന്തിനാ മിനിഞ്ഞാന്ന് എന്തിനാ അടിച്ചത്?
മിനിഞ്ഞാന്ന് ഞാൻ ഡിസിപ്ലിൻ പാലിക്കാത്തതുകൊണ്ട് ടീച്ചറാണെങ്കിൽ എന്നെ കുറേ പ്രാവശ്യം അടിച്ച്.
എന്ത് എന്ത് ഡിസിപ്ലിനാ മോൻ പാലിക്കാഞ്ഞത്?
ടീച്ചർ പറഞ്ഞ് കൈ കെട്ടി പോവുക, അത് ഞാൻ മറന്നുപോയി പെട്ടെന്ന്. അപ്പം ഞാൻ ഇങ്ങനെ കൈ വീശി നടന്നപ്പോഴാണ് ടീച്ചർ എന്നെ കയ്യിലിട്ടൊക്കെ അടിച്ചു തന്ന്.
തിരിച്ചു വന്നപ്പോഴാണ്, അതായത് മോൻ പുറത്ത് കൈ കെട്ടിയിട്ട് പോയില്ല. അപ്പൊ തിരിച്ച് ക്ലാസ്സിൽ വന്നപ്പോഴാണോ ടീച്ചർ ഇത് ചോദിച്ചേ?
ആ,
ടീച്ചർ എന്ത് ചോദിച്ചു?
ഇനി ഇങ്ങനെ ചെയ്താൽ എൻ്റെ നിന്നെ നിൻ്റെ പേരൻസിനെയൊക്കെ വിളിച്ചിട്ട് അടിക്കും എന്നൊക്കെ പറഞ്ഞ്
എന്തിനെ കൊണ്ടാ മോനെ അടിച്ചത്? എന്തിനാ? വടി കൊണ്ടാണോ?
വടി കൊണ്ട് സ്റ്റിക്ക് കൊണ്ടന്ന് അടിച്ചെന്ന്.
എത്ര പ്രാവശ്യം അടിച്ചു?
മൂന്ന് നാല് പ്രാവശ്യം അടിച്ചു.
അടിച്ചു. അപ്പോൾ മോനപ്പോൾ വേദനിക്കുന്നു എന്നുള്ളത് പറഞ്ഞായിരുന്നോ ടീച്ചറോട്?
ഓ പറഞ്ഞു ടീച്ചറെ എനിക്ക് വാൻ എടുക്കുന്നു, ടീച്ചറെ അടി അടി അടിച്ചോണ്ടിരിക്കുകയെന്ന്.
ഉം.
അപ്പോൾ ഞാൻ ടീച്ചറിനെ കൈ പിടിച്ച് മാറ്റി, ഇനി എന്നെ അടിക്കല്ലേ ടീച്ചറെ, ഇനി എനിക്ക് വയ്യ അടി കൊള്ളാന്നൊക്കെ പറഞ്ഞ്.
അപ്പം എന്ത് പറഞ്ഞു?
അപ്പോൾ ടീച്ചർ പറഞ്ഞ് നിന്നെ അടിക്കണം, നീ ഒന്നും പഠിക്കത്തില്ല, നീ ഡിസിപ്ലിൻ പാലിച്ചില്ല, അതുകൊണ്ട് തന്നെ കുറേ ദിവസം പുറത്താക്കി.
നേരത്തെ കൈകെട്ടി നടക്കണം എന്ന് നേരത്തെ പറയാറുണ്ടോ?
ഓ അത് ഞാൻ മറന്നു പോകുമെന്ന്.
എനിക്കറിയാം, മറന്നു അല്ലേ? ഇപ്പൊ മോനിപ്പോ ഈ വീട്ടിൽ വന്നിട്ട് എങ്ങനെയാ പറയുന്നത്? വേദനിച്ചിട്ട് പറഞ്ഞതാണോ അമ്മയോട്? എന്ത് പറഞ്ഞു അമ്മയോട്?
അമ്മ ഇംഗ്ലീഷ് ടീച്ചറാണെങ്കിൽ എന്നെ കയ്യിലിട്ടൊക്കെ മൂന്ന് നാല് പ്രാവശ്യം അടിച്ച് തന്ന്. പിന്നീട് നിൻ്റെ പാരൻസിൻ്റെ മുമ്പിൽ വെച്ച് എന്നെ അടിക്കുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തെന്ന് ഞാൻ പറഞ്ഞ്.
അപ്പൊ എന്നിട്ടാണ് ആശുപത്രി പോയത് അല്ലേ? പിന്നെ ഇതുവരെ പോയില്ലല്ലോ. സ്കൂളിൽ പോയോ പിന്നെ? ഈ ഇത് ആശുപത്രി പോയതിന് ശേഷം പോയോ?
സ്കൂളിൽ പോയി ഇതും കെട്ടിക്കൊണ്ട് സ്കൂളിൽ പോയി. പിന്നീട് കുറ്റം ചെയ്തു. ഡോ
മോനിത് കെട്ടിയതിന് ശേഷം സ്കൂളിൽ പോയി. അപ്പൊ ടീച്ചർ കണ്ടായിരുന്നോ?
ആ
ടീച്ചർ മോനോട് സംസാരിച്ചോ? എന്ത് പറഞ്ഞു? അപ്പൊ എന്ത് പറഞ്ഞു? ഇതൊക്കെ കെട്ടിയിട്ട് അമ്മയുടെ കൂടെയല്ലേ പോയിട്ടുണ്ടാവുക?
ആ അമ്മയും ചേച്ചിയുമായിട്ട് പോയി.
അപ്പൊ എന്താ അപ്പൊ എന്താ പറഞ്ഞേ?
അപ്പോൾ പറഞ്ഞ് ആ ടീച്ചർ പറഞ്ഞ് തലയിൽ തടവിലൊക്കെ പറഞ്ഞ് ഞാൻ നിന്നെ അടിച്ചില്ല, വീണ്ടും പറഞ്ഞ് ഒരു പ്രാവശ്യം അടിച്ചോളൂ എന്ന്. എന്നിട്ട് പറയണ പത്ത് പ്രാവശ്യം അടിച്ചെന്ന്.